ലഹരിക്കും അക്രമത്തിനുമെതിരെ 24 chief editor R Sreekandan Nair നയിക്കുന്ന SKN40 Kerala യാത്ര കോഴിക്കോട് ജില്ലയിൽ പര്യടനം തുടരുന്നു. യാത്രയ്ക്ക് കോഴിക്കോട് ജനത ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. Kozhikode corporation mayor Beena Philip, Kanthapuram AP Aboobacker Musliyar ഉൾപ്പെടെ യാത്രയ്ക്ക് ആശംസകളുമായി എത്തി.
കോഴിക്കോട് ബീച്ചിൽ നിന്നാണ് SKN40 യാത്ര തുടങ്ങിയത്. കോർപ്പറേഷൻ മേയർ ബീന ഫിലിപ്പ് യാത്രയ്ക്ക് പിന്തുണയറിയിച്ചു.
SKN40ക്ക് ആദ്യം ഒരു അഭിനന്ദനം അർഹിക്കും.
Thank you, thank you.
ഒരു ചെറിയ കുട്ടി അഡിക്റ്റ് ആയാൽ ആ കുട്ടിക്ക് 7 വർഷമേ ജീവിതമുള്ളൂ എന്ന് ആലോചിക്കുമ്പോൾ ഇതിന്റെ ഭീകരത പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് കേൾക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കുക, അത്ര കുറഞ്ഞ അങ്ങനെ ഭീകരമായ ഒരു സാധനം ഇന്ന് വരെ ഈ ലോകത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരാളും ഇതറിഞ്ഞാൽ നിശബ്ദരായിരിക്കരുത്. അറിഞ്ഞാൽ ഉടൻ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഇന്ന സംശയമുണ്ട് എന്നേ പറയണ്ടു, സംശയമുണ്ട് എന്നേ പറയണ്ടു.
ലഹരിക്കെതിരായ പോലീസിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് medical college ACP A Umesh വിശദീകരിച്ചു.
നമുക്ക് ജനങ്ങളുടെ സപ്പോർട്ടോടുകൂടി തന്നെയാണ്, ആൾക്കാരുടെ ഇൻഫർമേഷനോട് തന്നെയാണ് നമുക്ക് കൂടെ പിടിക്കാൻ പറ്റുന്നത്. ഇപ്പം കണ്ടത് നല്ല കാര്യം, ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കൂടുതൽ സപ്പോർട്ട്, ഇൻഫർമേഷൻ കൂടുതൽ വരാൻ തുടങ്ങി. ആന്റി പോലീസായിട്ട് നിന്നിരുന്നെങ്കിൽ ഇപ്പൊ പോലീസിനോട് തോളോട് തോൾ ചേർന്ന് ഒരുമിച്ച് നിൽക്കുകയാണ്. ഇതൊരു റിസൾട്ടാണ്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇതിനെ എതിരിടാൻ പറ്റൂ.
മിഠായി തെരുവിൽ വ്യാപാരികളും ലഹരിക്കെതിരായ യാത്രയിൽ പങ്കാളികളായി.
ലഹരിക്കെതിരെ താങ്കളുടെ നേതൃത്വത്തിൽ കേരളത്തിൽ മൊത്തം ഇങ്ങനെ ഒരു പര്യടനം നടത്തുന്നതിന് സ്വാഗതം ചെയ്യുകയാണ്.
കാരന്തൂർ മർക്കസിലും ലഹരിവിരുദ്ധ സന്ദേശവുമായി യാത്രയെത്തി.
ഞാനറിയുന്ന കേരളം ഇതല്ല. എനിക്ക് കേരളത്തെ തിരിച്ചു പിടിച്ചേ പറ്റൂ. ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇതെൻ്റെ ഒരു അവതാര ലക്ഷ്യമായി ഞാൻ കാണുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഇതിൽ അണിചേരുന്നുണ്ട്. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരമ്പിയാർക്കുന്ന ആവേശത്തോടെ എത്രയോ അമ്മമാർ വരുന്നു. ആറന്മുള ക്ഷേത്രത്തിൻ്റെ നടയിൽ നിന്ന് ഒരമ്മ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം എൻ്റെ കാതുകളിൽ ഇപ്പോഴും വന്ന് അലയ്ക്കുന്നുണ്ട്. തലച്ചോറിൽ അഗ്നി പായിക്കുന്ന ഒരുപാട് പ്രതികരണങ്ങൾ പലരും നടത്തുന്നു. ഇതൊക്കെ നമ്മൾ വളരെ ആവേശത്തോടെ തന്നെയാണ് കാണുന്നത്.
മർക്കസിലെ മുഴുവൻ പേരും ഒന്നിച്ച് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു. മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു.
കാന്തപുരം AP Abubakar Musliyar യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
അത് നിർമ്മാർജ്ജനം ചെയ്യാൻ ആവശ്യമായ എല്ലാ നടപടികളും ഗവൺമെൻറ്റും ശ്രീകണ്ഠൻ നായർ തുടങ്ങിയ നേതാക്കളും പ്രവർത്തകരും ശ്രമിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
നാളെ മുക്കം ടൗണിൽ നിന്നാണ് യാത്ര തുടങ്ങുക. 24 കോഴിക്കോട്.